Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Kerala State Bharat Scout and Guides, Tanur Police, നഗരസഭ, ടി ഡി ആർ എഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി താനൂർ സബ് ജില്ല നടത്തിയ മെഗാ മാരത്തോൺ വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറോളം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ യൂണിഫോമിൽ പാണ്ടിമുറ്റം മുതൽ താനൂർ ബസ് സ്റ്റാൻഡ് വരെ മെഗാ മാരത്തോൺ നടത്തി. ലഹരി എന്ന വിപത്തിനെതിരെ ലഹരി വേണ്ട, ജീവിതം കളറാക്കാം ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാൻ മാരത്തോൺ നടത്തിയത്. ഫ്ളാഗ് ഓഫ് താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് നിർവഹിച്ചു. മാരത്തോണിന്റെ ഭാഗമായി പാണ്ടിമുറ്റം പ്രദേശ് ക്ലബ്ബ് വിദ്യാർത്ഥികൾക്ക് വെള്ളവും മറ്റു സൗകര്യങ്ങളും നൽകി. സമാപനത്തിൽ താനൂർ ബസ് സ്റ്റാൻഡിൽ സബ് കളക്ടർ ദിലീപ് കൈനിക്കര വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകി സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ജില്ലാതല, സംസ്ഥാനതല ഭാരവാഹികൾക്കൊക്കെ അവരുടേതായ കൃത്യമായ ഓർഗനൈസേഷണൽ റോൾ ഉണ്ടെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി നിങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ഉടനീളമുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ നഗരസഭയുടെ പൂർണ്ണമായ പിന്തുണ ഈ ഒരു പ്രോഗ്രാമിന് തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പൊതുവെയും അതോടൊപ്പം തന്നെ അതിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനും നഗരസഭയുടെ നിസ്സീമമായ പിന്തുണ തീർച്ചയായിട്ടും വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
സബ് ജില്ലാ സെക്രട്ടറി നവാസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തകർക്കുന്ന മാരക വിപത്താണ് ലഹരി. മാരക വിപത്താണ് ലഹരി ഉപയോഗം എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
മാരത്തോൺ കൺവീനർ എം പി മുനവർ സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി പി പ്രമോദ് മുഖ്യപ്രഭാഷണം നടത്തി.
വിജയകരമായി ഇത് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇന്നലെകളിൽ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഹാബിറ്റ്സ് എന്തായാലും വിരോധമില്ല. പക്ഷെ ഈ ഒരു പരിപാടി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും രീതിയിൽ ദുശീലങ്ങൾക്ക് ഞാൻ ഉൾപ്പെടെ അടിമയാണെങ്കിൽ ഈ ഒരു സമയം അതിനുള്ളതാണ്, തിരുത്താനുള്ളതാണ്.
അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവർക്ക് അതിൽ നിന്ന് പിന്മാറാനുള്ള അവസരമാണ്. ഒരു രീതിയിലും നിയമം ഇതിന്റെ ഉപയോഗം അനുവദിക്കുന്നില്ല. കർശന നിയമങ്ങളും വ്യവസ്ഥകളുമാണ് നാർക്കോട്ടിക് ഡ്രഗ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആളുകൾ കേസിൽപ്പെട്ടതിന് ശേഷം നന്നാവാൻ വേണ്ടി തീരുമാനിക്കരുത്. ഈ അനൗൺസ്മെന്റ് കേൾക്കുന്നതോടുകൂടി നന്നാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കേരള ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെയും അതുമായി ബന്ധപ്പെട്ട
നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷത വഹിച്ചു. എ ഇ ഒ ശ്രീജ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman K Jayaprakash, K P Ali Akbar, വിവിധ സ്കൂൾ അധ്യാപകരായ K K Sunil, N P Jagathy, P Biju Mathew, D O C Abdurahman, Bushara തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. സബ് ജില്ലാ ട്രഷറർ റഷീദ് നന്ദി പറഞ്ഞു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.